നല്ല രീതിക്ക് മിസ് ചെയ്യുന്ന ഒരു ഫ്രണ്ടിനെ മനസ്സിൽ കൊണ്ടുവരാം.
ഉം.
അപ്പോൾ മൈൻഡിലുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
ആ ഫസ്റ്റ് ലെറ്റർ ഒന്ന് മൈൻഡിൽ കൊണ്ടുവരുമോ?
ഉം.
A B C D F H I J K L M N K. Just shake ചെയ്യേണ്ടതാണ്. ഹലോ നയന. മൈൻഡിലൊരു സെലിബ്രിറ്റീനെ കൊണ്ടുവരാം, ആരെ വേണമെങ്കിൽ കൊണ്ടുവരാം, പറയണ്ട. ഓക്കെ, കൊണ്ടുവന്നു.
ഉം.
ഓക്കെ, ജസ്റ്റ് ആളെ പിക്ചർ ഒന്ന് വരയ്ക്കാൻ പറ്റുമോ? ഓക്കെ, കഴിഞ്ഞോ? ക്യാമറ കാണിച്ചേ ജസ്റ്റ്. ആരെയാ ഉദ്ദേശിച്ചത്?
അത് പറഞ്ഞാ പിന്നെ നീ നീ എങ്ങനെ പറയുവാ?
പറഞ്ഞോ, ആരെയാ ഉദ്ദേശിച്ചത് പറയും.
ഇല്ല.
പറഞ്ഞോ പറഞ്ഞോ.
പോലെ.
നിവിൻ പോളി. ആ പേപ്പറിന്റെ പിറകിലൊന്ന് നോക്കിയേ. ഈ ഫെവിക്കോൾ ബോട്ടിൽ ഞാൻ തലയിൽ കമത്തി വെച്ചിരിക്കുകയാണ്. രണ്ട് കണ്ണൂടെ സ്റ്റക്കാണ്, അബ്സല്യൂട്ട്ലി സ്റ്റക്കാണ്. ഇനി ഞാൻ പറയുന്ന ഒരു മൊമെന്റിൽ കണ്ണ് തുറക്കാൻ പറ്റില്ല. ട്രൈ ചെയ്യുന്നതോറും റിസ്ക് ആയിരിക്കും, മസിൽസ് വീക്ക് ആയിക്കൊണ്ടിരിക്കുക. പതിയെ ഒന്ന് കണ്ണ് തുറക്കാൻ വേണ്ടി ശ്രമിച്ചു നോക്കിയേ, റിസ്ക് ആയിരിക്കും, പറ്റില്ല. ട്രൈ ചെയ്യുന്നതോറും റിസ്ക് ആയിരിക്കും, പറ്റില്ല. ഇനി ഞാൻ പറയുന്നവരെ കണ്ണ് തുറക്കാൻ പറ്റില്ല, മസിൽസ് നന്നായിട്ട് വീക്കാവും, പറ്റില്ല പറ്റില്ല, റിസ്ക്കാണ്. ഇങ്ങനെ നിൽക്കുമോ? ഞാൻ പോട്ടെ. ഇപ്പോൾ ചേട്ടനൊരു കാര്യം ഗൂഗിളിൽ സെർച്ച് ചെയ്യണമെന്ന് തോന്നുന്നു, സെർച്ച് ചെയ്ത് നോക്കാം, ചേച്ചീനെ കാണിക്കണ്ട. ഓക്കെ, സെർച്ച് ചെയ്തോ?
ചിരിക്കാനാ.
ഓക്കെ, സെർച്ച് ചെയ്തിട്ടുണ്ട്. എന്താ സെർച്ച് ചെയ്തതെന്ന് എനിക്കറിയില്ല കേട്ടോ. എന്താ സെർച്ച് ചെയ്തത് കേൾക്കട്ടെ, നോക്കാൻ പറ്റുമോ? നോക്കട്ടെ, നോക്കാൻ പറ്റുമോ?
അത് ഏ?
സണ്ണി ലിയോൺ. ഇതിപ്പോൾ റാൻഡായിട്ട് സെലക്ട് ചെയ്തല്ലേ? ഓക്കെ, എൻ്റെ ഫോണൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയേ.
ഞാനാ?
ഞാൻ നേരത്തെ ഇതിലൊരു കാര്യം സെർച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫോർ സെവൻ നോക്കട്ടെ. കാലെടുക്കാൻ പറ്റില്ല, നന്നായി ട്രൈ ചെയ്യുന്നുണ്ട്, ബട്ട് പറ്റില്ല. മസിൽസ് നന്നായിട്ട് വീക്ക് ആയിക്കൊണ്ടിരിക്കും, പറ്റില്ല. ഞാൻ പോട്ടെ എന്നാൽ ശരി, കാണാം. ഓക്കെ, ഞാൻ പോട്ടെ എന്നാൽ ശരി കേട്ടോ.
Hello everyone and welcome to Variety Media. ഞാൻ അനഘ. സോ ഇന്ന് നമ്മുടെ എപ്പിസോഡ് കുറച്ചും കൂടി സ്പെഷ്യൽ ആയിരിക്കും, കുറച്ചും കൂടി എൻ്റർടൈൻമെൻറ്റ് നിറഞ്ഞതായിരിക്കും. കാരണം ഇന്ന് എൻ്റെ കൂടെ ജോയിൻ ചെയ്യുന്നത് ഒരു മെൻ്റലിസ്റ്റ് ആണ്, mentalist Shamil. Welcome to the show.
Thank you.
Okay, അപ്പോൾ ഇന്ന് നമ്മൾ എന്താണ് ഇവിടെ ചെയ്യാൻ പോകുന്നത്?
ഇപ്പം എന്താ പറയുക, മെന്റലിസ്റ്റ് വന്നാൽ എന്തായാലും മൈൻഡ് റീഡിങ് ആയിരിക്കുമല്ലോ.
ഓക്കെ,
അപ്പം മൈൻഡ് റീഡിങ് എന്തെങ്കിലും ട്രൈ ചെയ്ത് നോക്കാം.
ആക്ച്വലി ഈ മെൻ്റലിസം എന്ന് പറഞ്ഞാൽ എന്താണ്? ആക്ട്- അതായത് നമുക്ക് ശരിക്ക് ഒരാളുടെ മൈൻഡ് കംപ്ലീറ്റ് റീഡ് ചെയ്തെടുക്കാൻ പറ്റുമോ?
ഇല്ല, നമുക്ക് നമുക്കൊരിക്കലും ഒരാളുടെ മനസ്സ് വായിച്ചെടുക്കാൻ സാധിക്കില്ല. നമ്മളെന്താ ചെയ്യുന്നത് വെച്ചാൽ അവരുടെ മനസ്സിലുള്ള നെയിം ആണെങ്കിലും പിക്ചർ ആണെങ്കിലും നമ്പറിലാണ് നമ്പർ ആണെങ്കിലും നമ്മൾ അതിലോട്ട് എത്താൻ വേണ്ടി ശ്രമിക്കുകയാണ് ചെയ്യുക.
ഓക്കെ,
അല്ലാതെ നമുക്കൊരാളെ കണ്ട് മനസ്സ് വായിച്ചെടുക്കാനൊന്നും പോസിബിൾ അല്ല.
അതായത് രണ്ടുപേരുടെയും ആക്ച്വലി മറ്റുള്ളവരുടെ ഒരു സപ്പോർട്ടും കൂടി വേണം.
അതെ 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 അതെ.
ഓക്കെ, അപ്പം നമുക്ക് ഫസ്റ്റ് തന്നെ എന്തെങ്കിലുമൊക്കെ ട്രിക്ക് കണ്ട് അങ്ങനെ ബാക്കി വിശേഷത്തിലേക്ക് പോവാം.
ഏതെങ്കിലും ഒരു ഫ്രണ്ട്, ഫ്രണ്ടിൻ്റെ പേര് മൈൻഡിൽ കൊണ്ടുവരാം. ലൈക്ക് ഇപ്പം നോർമൽ ഫ്രണ്ട് അല്ല, ഇപ്പോൾ ഒരു മിസ് ചെയ്യുന്ന ഒരു ഫ്രണ്ട്, നല്ല രീതിക്ക് മിസ് ചെയ്യുന്ന ഒരു ഫ്രണ്ടിനെ മനസ്സിൽ കൊണ്ടുവരാം മൈൻഡിൽ.
ഉം. ഉം. ഉം.
ഓക്കെ, അപ്പോൾ മൈൻഡിലുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
ഉണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കട്ടോ.
ഉം.
മെയിലാണോ ഫീമെയിൽ ആണോ ജസ്റ്റ് പറയാം.
ഫീമെയിലാണ്.
ഫീമെയിൽ ആണ്. കോമൺ നെയിം ആണോ?
ആ ആ
കോമൺ നെയിം ആണ്. ജസ്റ്റ് ഞാൻ അങ്ങോട്ട് വന്നോട്ടെ?
ആ വന്നു.
Okay,
hello.
Hello. Okay, female അല്ലേ പറഞ്ഞത്?
ആ ആ അത്യാവശ്യം.
കോമൺ നെയിം ആണ്, അത്യാവശ്യം കോമൺ നെയിം ആണ്. ഓക്കെ, ഫസ്റ്റ് ലെറ്റർ ഒന്ന് മൈൻഡ് കൊണ്ടുവരും. ഫസ്റ്റ് ലെറ്റർ ആരോടെ പറഞ്ഞിട്ടുണ്ടോ?
ഉം.
ആളെ മിസ് ചെയ്യുന്നുണ്ടെന്ന് ആരോടെയും പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനെ വലിയ മിസ്സിംഗ് ഒന്നുമില്ല, എന്നാലും ഇടയ്ക്കൊക്കെ.
ഇല്ല. എന്നാലും എന്നാലും മിസ് ചെയ്യുന്നുണ്ട്.
ആ
ഓക്കെ, എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ, ആളുടെ പേരൊന്നുമില്ല, ഞാനിപ്പോഴാണ് ചോദിക്കുന്നത്.
ഇല്ല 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 ഇല്ല, പറഞ്ഞിട്ടില്ല. ആ
ഓക്കെ, ആ ഫസ്റ്റ് ലെറ്റർ ഒന്ന് മൈൻഡിൽ കൊണ്ടുവരുമോ?
ഉം.
A B C D F H J K L M N Okay okay, same letter repeat ചെയ്ത് വരുന്നുണ്ട് ആളുടെ പേരിൽ.
ആ
ഓക്കെ, കണ്ണടച്ചേ കണ്ണടച്ചേ.
ഉം.
ഓക്കെ, ഇപ്പോൾ ഫ്രണ്ടിൽ നിൽക്കുന്നത് ആളാണെന്ന് വിചാരിക്കുക, ഇമാജിൻ ചെയ്യുക. ജസ്റ്റ് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുക, എന്നിട്ട് മനസ്സിൽ ആളുടെ പേര് പറയുക. ഓക്കെ, ജസ്റ്റ് ഷെയ്ക്ക് ഹാൻഡ് ആണ്. ഹലോ നയന
ആണ്.
ആണോ?
ആ ആ ആണ്.
നയനയാണോ? ഓക്കെ,
ആ സൂപ്പർ സൂപ്പർ. ആ എങ്ങനെയാ ട്രിക്ക് റിവീൽ ചെയ്യാൻ പറ്റുമോ? ഇല്ലല്ലേ.
ഇല്ല ഇല്ല.
അപ്പൊ ഇപ്പം നമ്മൾ ചെയ്തത് എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ ജസ്റ്റ് നെയിം റീഡ് ചെയ്തു.
ആഹാ,
പക്ഷെ ഇച്ചിരിയും കൂടി എന്താ പറയുക, ഒരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ട്രിക്ക് കാണിച്ചു തരുമോ? നമുക്ക് അതിലേക്ക് പോവാം.
ഓക്കെ, ഞാൻ കുറച്ച് സിമ്പിളായിട്ടുള്ള ഒന്ന്. ഓക്കെ, ഇതിൽ റീഡിങ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ.
ഓക്കെ, ചിത്രം വരയ്ക്കോ?
ആൾക്കാരൊന്നും വരക്കൂല, സാധനമൊക്കെ വരക്കൂ. നോക്കി റെഫറൻസ്.
ഓക്കെ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ആ ആൾക്കാർ വരക്കും.
ഇത് ജസ്റ്റ് ഒന്ന് കയ്യിൽ വെച്ചേ, ഞാൻ പറയാം. ജസ്റ്റ് കയ്യിൽ വെച്ചാൽ മതി. ഇത് മാർക്കർ കയ്യിൽ വെച്ചോ. ഇങ്ങോട്ട് നോക്കിയേ. ഇപ്പം മൈൻഡിലൊരു സെലിബ്രിറ്റീനെ കൊണ്ടുവരാം, ആരെ വേണമെങ്കിൽ കൊണ്ടുവരാം, പറയണ്ട. ഓക്കെ, കൊണ്ടുവന്നു. ഓക്കെ, ജസ്റ്റ് ആളെ പിക്ചർ ഒന്ന് വരയ്ക്കാൻ പറ്റുമോ?
ഗൂഗിള് നോക്കാൻ പറ്റുവാ?
ഗൂഗിൾ നോക്കണ്ട, നോക്കാതെ വരച്ചാൽ മതി. മനസ്സിലുള്ള പിക്ചർ വരച്ചാൽ മതി.
അയ്യോ വിവാദാവൂ, നിനക്ക് വരക്കാൻ അറിയൂല അങ്ങനെ.
വരച്ചോ വരച്ചോ, കുഴപ്പമില്ല, വരച്ചോ. അറിയുന്നത് പോലെ വരച്ചാൽ മതി.
എന്നോടൊന്നും തോന്നരുത്. അയ്യോ
വരച്ചോ വരച്ചോ, വരച്ചു കഴിഞ്ഞാൽ പറഞ്ഞോ.
എനിക്കറിയൂല, ഞാൻ മനുഷ്യന്മാരെ വരക്കുന്നതിൽ ഭയങ്കര മോശം. അയ്യേ ഇതൊക്കെ എന്തൊക്കെയാ വരക്കണേ.
ഓക്കെ, കഴിഞ്ഞോ? വരച്ചു കഴിഞ്ഞോ?
ആ കഴിഞ്ഞ ഒരു ഏകദേശം.
ആ, ജസ്റ്റ് കാണിച്ചേ, ക്യാമറ കാണിച്ചേ, ക്യാമറ കാണിച്ചേ, ജസ്റ്റ് ക്യാമറയ്ക്ക് കാണിച്ചു കൊടുത്തേ.
ഇല്ല, ഇത് കണ്ട ആർക്കും മനസ്സിലാവൂല. അല്ലേ അല്ലേ, സെലിബ്രേറ്റ് ആയിട്ടില്ല, പക്ഷെ മനുഷ്യനായിട്ടില്ലേ അത്.
ഓക്കെ ഓക്കെ, റാൻഡായിട്ട് സെലക്ട് ചെയ്ത ആളാണ് അല്ലേ?
ആ അത് പറഞ്ഞാ പിന്നെ നീ നീ എങ്ങനെ പറയുവാ?
ആരെയാ ഉദ്ദേശിച്ചത്? പറഞ്ഞോ, ആരെയാ ഉദ്ദേശിച്ചത് പറ.
ഇല്ല, ഞാനീ പറയുന്ന ആൾക്ക് എന്നോട് വിരോധമൊന്നും തോന്നാൻ പാടില്ല.
പറഞ്ഞോ പറഞ്ഞോ.
എനിക്ക് വരക്കാൻ അറിയാത്തോണ്ട് ഞാൻ ചെയ്ത അബദ്ധം ഇവര് നിർബന്ധിച്ചോണ്ട് മാത്രം വരച്ച.
ആരാണ്? നിവിൻ പോളി.
താടിയുണ്ട്, മീശ ഉണ്ട്, പിന്നെ എന്താ പുരികൊക്കെ ഉണ്ട്.
നിവിൻ പോളിന്റെ ഫാൻസ് കാണണ്ട. ഇത് റാൻഡായിട്ട് സെലക്ട് ചെയ്തല്ലേ?
ആ
ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ ഈ ആക്ടറെ സെലക്ട് ചെയ്യാൻ.
ഇല്ലില്ല.
അല്ല, അപ്പൊ ഇത് മുൻകൂട്ടി എനിക്ക് പ്രെഡിക്റ്റ് ചെയ്യാന്ന് പറയുന്നത് ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ്.
ഉം.
ആ പേപ്പറിന്റെ പിറകിലൊന്ന് നോക്കിയേ.
ആ പേപ്പറിൻ്റെ പുറകിലൊന്ന് നോക്കിയേ, എന്തെങ്കിലും എഴുതിയിട്ടുണ്ടോ എന്ന് നോക്കിയേ. നിവിൻ പോളി. നോക്കിക്കോ, വേറെ ഒന്നും എഴുതിയിട്ടില്ല, അതേ ഉള്ളൂ.
കൊള്ളാം. ഞാൻ വിചാരിച്ചോട്ടെ, ആ ഫോണിൽ ഞാൻ ടൈപ്പ് ചെയ്യുന്നത് കിട്ടുമോ?
ആ ടൈപ്പ് ചെയ്യുന്ന പറഞ്ഞപ്പുറം പോകും.
നമ്മളിപ്പം രണ്ട് ട്രിക്ക് കണ്ടു. രണ്ട് ട്രിക്കല്ല, ആക്ച്വലി നമ്മളിങ്ങനെ കുറേ ഇങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ എൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ ഞാൻ ഫോക്കസ് ചെയ്യില്ല. എന്നെ കണ്ണ് എനിക്ക് കണ്ണിൽ നോക്കാൻ പറയുമ്പോൾ എനിക്ക് കണ്ണിൽ നോക്കാൻ പറ്റില്ല. ഞാൻ ഇങ്ങനെ ഇങ്ങനെ നോക്കും, പിന്നെ ചിരിച്ചോണ്ടിരിക്കും. എനിക്ക് ചിരിക്കാണ്ടിരിക്കാനും പറ്റുന്നില്ല. അങ്ങനത്തെ കുറച്ച് ബുദ്ധിമുട്ടുകൾ പാവം ഫേസ് ചെയ്യുന്നുണ്ട്. എന്നാലും നമ്മൾ കുറേയൊക്കെ ശരിയായിട്ട് തന്നെയാണ് പോകുന്നത്. പക്ഷെ കഴിഞ്ഞിട്ടില്ല, നമ്മളിനി അങ്ങോട്ട് ചെയ്യാൻ പോകുന്നുണ്ട്. ഓക്കെ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പം നമ്മൾ ഇപ്പം മെന്റലിസ്റ്റ് ഷാമിൽ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പം എങ്ങനെയാണ്?
ഉം.
ഓക്കെ, ഇപ്പം എത്ര വയസ്സാ?
ഇപ്പോൾ എനിക്ക് ട്വൻറ്റി ട്വൻറ്റി വൺ ട്വൻറ്റി.
ആ, ട്വൻറ്റി വൺ. ഓക്കെ, ഇരുപത്തൊന്ന് വയസ്സാണ്. ഷാമിൽ എന്താ ചെയ്യുന്നത്?
ഞാൻ പഠിക്കുകയാണ്, ഡിഗ്രി
എന്താ പഠിക്കുന്നത്? ഡിഗ്രിയിൽ എന്താ പഠി എന്താ പഠി Okay, അപ്പം ഹിസ്റ്ററി പഠിക്കാൻ കാരണം?
third year B A history. ഇല്ല, ചുമ്മാ എടുത്തതാ.
ചുമ്മാ എടുത്തത്. ഹിസ്റ്ററി ഇഷ്ടമാണോ? സാധാരണ നമുക്കൊന്നും ഹിസ്റ്ററി ഇഷ്ടം.
ഹിസ്റ്ററി ഇഷ്ടമാണ്, പക്ഷെ എനിക്കങ്ങനെ ആ, ഇല്ല, എൻ്റെ ഉമ്മ ഉമ്മാക്കൊരിത് അതുകൊണ്ട് എടുത്തതാ, എനിക്കങ്ങനെ.
ആ, ഓക്കെ. അപ്പം എപ്പോൾ തൊട്ടാണ് ഈ ഈ മെന്റലിസം എനിക്ക് തോന്നുന്നു ഇപ്പം അടുത്താണ് കുറച്ചും കൂടി ഒരു പോപ്പുലർ ആയിട്ട് ആൾക്കാർ ചെയ്ത് ഇൻസ്റ്റഗ്രാമിലാണെങ്കിൽ ചെയ്ത് തുടങ്ങിയതൊക്കെ ഇപ്പം അടുത്താണ്.
ആ അതെ. ഉം ഉം.
അപ്പം എങ്ങനെയാണ് മെന്റലിസത്തിനോടുള്ള ഒരു താല്പര്യം വന്നതും ഇത് ചെയ്ത് തുടങ്ങുന്നതും?
ഉം. ഞാൻ ആക്ച്വലി ഞാനിത് സ്റ്റാർട്ട് ചെയ്യുന്നത് മാജിക്കിൽ നിന്നാണ്.
ഓക്കെ,
ഇപ്പം എന്താ പറയുക, എനിക്ക് ചെറുപ്പം മുതൽ ഞാനിപ്പം ഒന്നാം ക്ലാസ്സിൽ രണ്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന ടൈമിൽ പാട്ടൊക്കെ പാടും, ഡാൻസൊക്കെ കളിക്കും.
പാട്ടൊക്കെ പാടും.
എനിക്ക് പാടാൻ അറിയില്ല, ഒ- ഒരവസരം കിട്ടിയാൽ നമ്മൾ പാടുമല്ലോ.
ഓക്കെ, അപ്പം ഞാൻ ചോദിക്കട്ടെ, ഈ മെന്റലിസം ചെയ്യുന്നവർ മാജിക് ചെയ്തത് ഞാൻ കണ്ടിട്ടുണ്ട്.
ആ ആ ഉണ്ട്, കണക്ഷൻ ഉണ്ട്.
അപ്പൊ ഇത് തമ്മിലൊരു കണക്ഷൻ?
കാരണം ഈ മാജിക്കിൽ ക്ലോസപ്പ്, കൺജറിങ്, ഇല്യൂഷൻ, ഇത് മൂന്നും കഴിഞ്ഞിട്ട് നാലാമത് വരുന്നതാണ് മെൻ്റലിസം.
ഓക്കെ.
ഓക്കെ, ഈ മെൻ്റലിസത്തിൽ സൈക്കോളജി വരുന്നുണ്ട്, മൈൻഡ് മാജിക് വരുന്നുണ്ട്. ഓക്കെ, ഇത് രണ്ടും കൂടെ ഉള്ള ഒരാളാണ് മെൻ്റലിസ്റ്റ്, രണ്ടും കൂടെ അറിയുന്ന ഒരാളാണ് മെൻ്റലിസ്റ്റ്.
ഓക്കെ, അപ്പം ഇപ്പൊ പറഞ്ഞല്ലോ, എന്താ പറയാ, ഈ വാൾപേപ്പർ മാറ്റുന്ന വീഡിയോസ്, അതേപോലെ ഫോൺ അൺലോക്ക് ചെയ്യുന്ന വീഡിയോസ്, അങ്ങനത്തെ ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഇപ്പം പറ ഇപ്പൊ പറഞ്ഞപ്പോ എനിക്ക് ഓർമ്മ വന്നേ, ഇപ്പൊ എൻ്റെ ഫോണ് ഒന്ന് അൺലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞാൽ അത് ചെയ്യാൻ പറ്റുമോ?
ഫോണിലൊക്കെ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം.
ആ,
എനിക്ക് എത്ര സിമ്പിളാണ്,
വലിയ പാടൊന്നുമില്ല. ആ, ഭയങ്കര സിമ്പിളാ.
നോക്കാം, ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം.
ഓക്കെ,
ഓക്കെ, ആ ഫോൺ ഓക്കെ, ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം.
തരണോ?
ഓക്കെ, എത്രത്തോളം ശരിയാവുമെന്ന് എനിക്കറിയില്ല. ഓക്കെ, ജസ്റ്റ് കാര്യം തരാം. ഫസ്റ്റ് ഡിജിറ്റ് ഒന്ന് മൈൻഡ് കൊണ്ടുവരാം. ഫസ്റ്റ് ഡിജിറ്റ് ഇത് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുകയാണ്. Okay, one two three ഓക്കെ ഓക്കെ ജസ്റ്റ് ഞാൻ കൈ തന്നെ. ഫോൺ ലോക്ക് അല്ലേ? നമ്പർ റിവീൽ ചെയ്യണ്ട.
വേണ്ട വേണ്ട.
ലാസ്റ്റ് ഡിജിറ്റ് ഒന്നും മൈൻഡ് കൊണ്ട.
ഉം.
സിമ്പിൾ നമ്പറാണല്ലോ.
കണ്ട, അൺലോക്ക്ഡ് ഗൈസ്. ഇനി ആരും എൻ്റെ അടുത്ത് ഫോണും കൊണ്ട് പോണ്ട.
കണ്ണ് ടൈറ്റ് ചെയ്ത് അടച്ചേ, ടൈറ്റ് ചെയ്ത് അടച്ചേ. എത്രത്തോളം ടൈറ്റ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ടൈറ്റ് ചെയ്ത് അടച്ചോ. എത്രത്തോളം ടൈറ്റ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് നന്നായി ടൈറ്റ് ചെയ്ത് നന്നായി ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത്. ഇമാജിൻ ചെയ്യുക, എൻ്റെ കയ്യിലൊരു വലിയ ബോട്ടിൽ ഫെവിക്കോൾ ഉണ്ട്. വലിയ ബോട്ടിൽ ഫെവിക്കോൾ ഉണ്ട്. ഈ ഫെവിക്കോൾ ബോട്ടിൽ ഞാൻ തലയിൽ കമത്തി വെച്ചിരിക്കുകയാണ്. ഓക്കെ, കമത്തി വെച്ചിരിക്കുകയാണ്. ഇമാജിൻ ചെയ്യുക, ആ ബോട്ടിൽ നിന്ന് ഫെവിക്കോൾ പതിയെ നെറ്റിയിലൂടെ ഒലിച്ചു വരികയാണ്, പതിയെ നെറ്റിയിലൂടെ ഒലിച്ചു വരികയാണ്. രണ്ട് കണ്ണിലോട്ട് സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്, നന്നായിട്ട് സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ രണ്ട് കണ്ണൂടെ സ്റ്റക്കാണ്, ആബ്സല്യൂട്ട്ലി സ്റ്റക്കാണ്. ഇനി ഞാൻ പറയുന്ന ഒരു മൊമെൻറ്റിൽ കണ്ണ് തുറക്കാൻ പറ്റില്ല. ട്രൈ ചെയ്യുന്തോറും റിസ്ക് ആയിരിക്കും, മസിൽസ് വീക്ക് ആയിക്കൊണ്ടിരിക്കുക. പതിയെ ഒന്ന് കണ്ണ് തുറക്കാൻ വേണ്ടി ശ്രമിച്ചു നോക്കിയേ, റിസ്ക് ആയിരിക്കും, പറ്റില്ല. ട്രൈ ചെയ്യുന്തോറും റിസ്ക് ആയിരിക്കും, പറ്റില്ല. ഇനി ഞാൻ പറയുന്നവരെ കണ്ണ് തുറക്കാൻ പറ്റില്ല, മസിൽസ് നന്നായിട്ട് വീക്കാവും, പറ്റില്ല പറ്റില്ല, റിസ്ക്കാണ്. ഇനി ഒരിക്കലും തുറക്കാൻ പറ്റില്ല, മസിൽസ് നന്നായിട്ട് വീക്കാവും, കണ്ണ് തുറക്കാൻ പറ്റില്ല. ട്രൈ ചെയ്യുന്തോറും ഹാർഡാവും, പറ്റില്ല പറ്റില്ല പറ്റില്ല, മസിൽസ് വീക്കാവും, പറ്റില്ല, തുറക്കാൻ പറ്റില്ല. പോട്ടെ, ഞാൻ പോയാലോ? ഇങ്ങനെ നിൽക്കുമോ? ഞാൻ പോട്ടെ, കണ്ണ് തുറക്കണ്ടേ? ഞാൻ തുറക്കാൻ പറ്റില്ല, മസിൽസ് വീക്കാവും, നല്ല രീതിക്ക് വീക്കാവുന്നുണ്ട്. പറ്റില്ല പറ്റില്ല പറ്റില്ല, ഇനി പറ്റൂല. ഞാൻ പോട്ടെ, എന്നാ ശരി, പോട്ടെ.
പോലെ.
എന്നാ ഓക്കെ, റിലാക്സ് ആവും. റിലാക്സ് ആയി തീരെ തുറക്കാൻ പറ്റില്ല. റിലാക്സ് ആയോ? റിലാക്സ് ആയോ? റിലാക്സ് ആവോ. ടൈറ്റ് അടച്ചോ, ടൈറ്റ് അടച്ചേ. തുറക്കണോ? ഞാൻ ഫോർഹെഡ് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ കണ്ണ് തുറക്കാൻ പറ്റും.
ആ.
എങ്ങനെ ഉണ്ടായിരുന്നു ഫീല്?
തുറക്കാൻ പറ്റുണ്ടായില്ല. പക്ഷെ ഞാൻ വിചാരിച്ച് എനിക്ക് തുറക്കാൻ പറ്റുമായിരിക്കും, അതായത് ശ്രദ്ധിക്കാണ്ട് തുറക്കാൻ പറ്റുമായിരിക്കും എന്ന് വിചാരിച്ചു ഞാൻ. പക്ഷെ പറ്റുന്നുണ്ടായില്ല.
ഓക്കെ, ഞാൻ വേറൊരു വേറൊരു സംഭവം കാണിച്ചിട്ട്.
Super super. പക്ഷെ ഞാൻ വിചാരിച്ചു തുറക്കാൻ പറ്റൂന്ന്.
ഓക്കെ,
ആ ഓക്കെ, അപ്പം നമ്മുടെ നെക്സ്റ്റ് ഗെയിം, സോറി ഗെയിം അല്ല, നെക്സ്റ്റ് ട്രിക്ക് എന്ന് പറയുന്നത് ഒരു കാർഡ്സ് വെച്ചിട്ടുള്ളൊരു ട്രിക്കാണ്. എന്താണെന്നൊന്നും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. ഒരു ബഞ്ച് ഓഫ് കാർഡ്സ് എനിക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്താണെന്നുള്ളത് വഴിയെ കാണാം. ഓക്കെ, ആ ഇത്
ഇതിലിപ്പം കയ്യിൽ വെച്ചോ കാർഡ്. ഇതിൽ ഓരോ കാർഡായിട്ട് മാറ്റി വെക്കാം പതിയെ.
അത് നേരെ വെക്കണോ അത് തിരിച്ച് വെക്കണോ?
നേരെ നേരെ വെച്ച് ഇങ്ങനെ വെച്ചാൽ മതി, എടുത്ത് വെച്ചാൽ മതി. ആ, ഇതിൻ്റെ മുകളിൽ വെച്ചോ. കാർഡ് സേവ്. ഇതിൽ നിന്ന് ഓരോ കാർഡ് എടുത്തിട്ട് ഇവിടെ വെക്കാം, അതിൻ്റെ മുകളിൽ പതിയെ വെച്ചോ
എത്ര എണ്ണം വെക്കണം?
വെച്ചോ. ഇഷ്ടമുള്ളിടത്ത് സ്റ്റോപ്പ് ചെയ്യാം.
ഉം.
സ്റ്റോപ്പ് ചെയ്തോ? ഓക്കെ.
ഇതിലുള്ള ഇപ്പം ടോപ്പിലെ കാർഡ്, ഈ ഒരു കാർഡ് എടുത്ത് മാറ്റാം. ഇവിടെ അല്ലേ സ്റ്റോപ്പ് ചെയ്തേ? ഈ കാർഡ് നമുക്ക് വേണ്ട, സ്റ്റോപ്പ് ചെയ്ത കാർഡ് വേണ്ട.
ഓക്കെ,
ഓക്കെ, അതിൻ്റെ മുകളിലെ കാർഡ് ഏതാ നോക്കിയേ.
ഇതാ ആ കാണിച്ചു തരണോ?
ആ നോക്കിയേ, ഏതാണ് ഏതാണ്? ആ സെവൻ ഓഫ് ഹാർട്സ് അല്ലേ?
ആ
ഓക്കെ, അപ്പോൾ നമ്മൾ സ്റ്റോപ്പ് ചെയ്ത കാർഡ് എടുത്ത് മാറ്റി.
മാറ്റി.
ഓക്കെ, ഇതിപ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാൻ, ഇല്ല, റാൻഡമായിട്ട് വന്നതാ.
ഇല്ല. ആ ആ
ഓക്കെ, അപ്പം ആ കാർഡ്സിൽ ഞാനൊരു പ്രഡിക്ഷൻ വെച്ചിട്ടുണ്ട്. എന്താ നോക്കിയേ, കാർഡ്സിൽ അതിൻ്റെ ഉള്ളിലൊരു പേപ്പർ കാണാൻ പറ്റും. ഓക്കെ, എന്താണ് എഴുതിയിട്ടുള്ളത്?
ഇതാ.
Seven of hearts. എല്ലാ കാർഡ്സും ഡിഫറെൻ്റ് ആണോ നോക്കിയേ?
അപ്പൊ ഇതെങ്ങനെയാ അപ്പോ? മൈൻഡ് റീഡിങ് അല്ലല്ലോ.
അല്ല, ഇതൊരു സൈക്കോളജി ട്രിക്കാണ്. എന്താന്ന് പറഞ്ഞാൽ അതിൻ്റെ രസം പോയില്ലേ?
സൂപ്പർ ആയിട്ടുണ്ട്. പക്ഷെ ഇത് ഇതൊന്നും കൂടി ചെയ്യാൻ പറ്റുമോ?
ഒന്നും കൂടെ ട്രൈ ചെയ്ത് നോക്കാം.
പക്ഷെ അപ്പൊ ഇത് പ്രഡിക്ഷൻ എഴുതണ്ടേ?
പ്രഡിക്ഷൻ മാറ്റണം.
ആ മാറ്റിക്കോ.
ഓക്കെ
സോ നമ്മുടെ Variety Media ടീമിന്റെ തലവൻ, തലവനല്ല ക്യാമറ തലവനായ നമ്മുടെ ബജി നമ്മുടെ കൂടെ ഉണ്ട്. ബജി ഇങ്ങനെ ഷൂട്ട് ചെയ്യുന്നതിനിടക്ക് ഇങ്ങനെ എനിക്കിങ്ങനെ
ഞാനൊന്ന് പറഞ്ഞു.
ആ തന്നെ ട്രിക്ക് ഇങ്ങനെ കണ്ടപ്പോ അവനും എക്സ്പീരിയൻസ് ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ ദേ ഇവിടെ കൊണ്ട് ഇരുത്തിയിട്ടുണ്ട്. ഹലോ.
ഹലോ,
അപ്പൊ നമുക്ക് നമ്മുടെ ഇനി ഇവര് തമ്മിലാണ് യുദ്ധം. ഞാനിങ്ങനെ ഒരു കാണിയെ പോലെ ഇങ്ങനെ മാറിയിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇവരെന്താ പ്ലാൻ ചെയ്തതെന്നൊന്നും എനിക്കറിയില്ല. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ലല്ലോ.
അങ്ങനെ വജീന്റെ മൈൻഡ് ഫുൾ ഇപ്പൊ റീഡ് ചെയ്തെടുക്കാം. വജീന്റെ കള്ളത്തരങ്ങളൊക്കെ പൊളിച്ചെടുക്കാൻ പോവാണ്. ഓക്കെ,
ഓക്കെ, അപ്പം ചേട്ടനെ ചേട്ടൻ്റെ ഫോണൊന്നുണ്ടേ, ഫോൺ ഓപ്പൺ ചെയ്ത് നോട്ടെ.
അതിന്റെ ഫോൺ കൊടുത്ത് തീർന്ന്.
ഇതാണ് എൻ്റെ ഫോൺ ഗൈസ്.
അതിന്റെ ഗേൾഫ്രണ്ടും അമ്മയും അച്ഛനും ഒക്കെ സൂക്ഷിച്ചോ.
ചേട്ടൻ്റെ ഫോണിൽ ചേട്ടനിപ്പം വീട്ടിലൊറ്റയ്ക്കാന്ന് വിചാരിക്കുക, ആരുമില്ല, ഒറ്റയ്ക്കാണെന്ന് കരുതുക.
ഏയ് എന്നാ ഞാൻ അങ്ങോട്ട് മാറി.
അപ്പോൾ ചേട്ടൻ്റെ കയ്യിൽ ഫോണുണ്ട്. ചേട്ടൻ ഫോണെടുത്തു,
എന്തിനാ ചിരിക്കണേ?
ഫോൺ എടുത്ത് ആരൊക്കെ വിളിക്കുന്നുണ്ടല്ലോ. ഓക്കെ, ഫോണെടുത്തു, ഗൂഗിൾ ഓപ്പൺ ചെയ്തു.
Google Google.
ഏ ഗൂഗിൾ ഓപ്പൺ ചെയ്തു. ഇപ്പോൾ ചേട്ടനൊരു കാര്യം ഗൂഗിളിൽ സെർച്ച് ചെയ്യണമെന്ന് തോന്നുന്നു. ഓക്കെ, സെർച്ച് ചെയ്ത് നോക്കാം, ചേച്ചീനെ കാണിക്കണ്ട. ഓക്കെ, സെർച്ച് ചെയ്ത് നോക്കാം. ഇവിടെ ഞാനൊരു പറയാം, സെർച്ച് ചെയ്തു പറയാം. സെർച്ച് ചെയ്തു, എന്ത് സെർച്ച് ചെയ്യാം?
എന്ത് എന്ത് സെർച്ച്?
ഇത് മറ്റേ അത്രയും ആൾക്കാർ കാണുന്ന ഒരു ചാനലാണ് എന്നുള്ളൊരു ഓർമ്മ നിനക്ക് വേണം.
സെർച്ച് ചെയ്തു സെർച്ച് ചെയ്തു സെർച്ച് ചെയ്തു സെർച്ച് ചെയ്തു
അതൊക്കെ വിചാരിച്ചിട്ട് വേണം സെർച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. കഴിഞ്ഞാ ചിരിക്കണത്
സെർച്ച് ചെയ്തോ? ഓക്കെ, സെർച്ച് ചെയ്തിട്ടുണ്ട്. എന്താ സെർച്ച് ചെയ്തെന്ന് എനിക്കറിയില്ല കേട്ടോ. എന്താ സെർച്ച് ചെയ്ത് കേൾക്കട്ടെ, നോക്കാൻ പറ്റുമോ? നോക്കട്ടെ, നോക്കാൻ പറ്റുമോ?
അത്
Sunny Leone.
New project.
Okay, new project. ഇതിപ്പോൾ റാൻഡായിട്ട് സെലക്ട് ചെയ്തല്ലേ? ഓക്കെ, എൻ്റെ ഫോണൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയേ.
ഞാനാ
ഞാൻ നേരത്തെ ഇതിലൊരു കാര്യം സെർച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫോർ സെവൻ നോക്കട്ടെ.
അയ്യോ, അത് പോയി ആക്ച്വലി. പക്ഷെ ഞാൻ ജസ്റ്റ് ഒന്ന് കണ്ടു. Same Sunny Leone new project എന്നുള്ളത്.
അതാ ഹിസ്റ്ററി ഹിസ്റ്ററി എടുത്ത് നോക്കാം നമുക്ക്.
ഷേ, ഇത് അങ്ങനെ ടൈപ്പ് ചെയ്ത് വെച്ചേക്കാം. ആ, ഇതന്നെ ഇതന്നെ. താ താ നോക്ക്, ക്യാമറ എവിടാ?
ഓക്കെ ഓക്കെ,
ക്യാമറ ഇത് ഇവൻ നേരത്തെ ടൈപ്പ് ചെയ്ത് വെച്ച ഫോണാണ്. ഇത് ഇപ്പം വജി ടൈപ്പ് ചെയ്തതാ. കാണുന്നുണ്ടോ? ബ്രൈറ്റ്നസ് കൂട്ടണോ?
വേണ്ട.
ഇതൊന്നും അയ്യോ, ഇവനെങ്ങനെ കണ്ടുപിടിച്ചത്?
എന്തായ്യോ, അതെനിക്കറിയില്ല, അത് അവനോട് ചോദിക്കി. ഇതെങ്ങനെ കണ്ടുപിടിച്ചേ? അയ്യോ, സൂപ്പർ ആയിട്ടുണ്ട്. അതും അതും അതങ്ങനെ ഒരു വേർഡ് പോലും വ്യത്യാസമില്ല. ആ നാല് വേർഡ് അങ്ങനെ ടൈപ്പ് ചെയ്തിട്ടുണ്ട്.
ഇവൻ ഫോൺ ഹാക്ക് ചെയ്താ.
സോ ഗൈസ്, നമ്മളിപ്പം നെക്സ്റ്റ് ഒരു ഹിപ്നോട്ടിസത്തിലേക്ക് കടക്കുകയാണ്. എന്നെ ഹിപ്നോട്ടൈസ് ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥയിലല്ല ഞാൻ എന്നാണ് നമ്മുടെ മെന്റലിസ്റ്റ് സർ പറയുന്നത്. കാരണം എനിക്ക് ഫോക്കസ് കിട്ടുന്നില്ല, ഞാൻ പെട്ടെന്ന് ഡിസ്ട്രാക്റ്റഡ് ആവും.
ചെയ്തിട്ടെല്ലാം കോപ്പിയാണ്.
എവിടുന്നോ ഉള്ളൊരു ഫോൺ വൈബ്രേറ്റ് ചെയ്തപ്പോൾ പോലും ഇവരൊന്നും കേൾക്കാണ്ട് ഞാനത് കേട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെയാണ് എനിക്ക്. അപ്പം ഞാൻ ഇതിൽ അത്ര സ്യൂട്ടാവില്ല ഇപ്പം. അപ്പം നമുക്ക് അതിന് പകരം നമ്മുടെ വജീനെയാണ് നമ്മളിപ്പം ഹിപ്നോട്ടൈസ് ചെയ്യാൻ പോകുന്നത്. അവൻ പെട്ടെന്ന് ഹിപ്നോട്ടൈസ് ആവുന്നാ പറയുന്നത്.
അങ്ങനെ ഒന്നുമില്ല.
ഓക്കെ, നമുക്കത് എന്താണെന്നൊന്നും അറിയില്ല, നമുക്കത് നേരിട്ട് തന്നെ കാണാം. ഓക്കെ, റെഡി അല്ലേ?
ഇനി ഞാൻ പറയുന്ന ഒരു മൊമെന്റിൽ നടക്കാൻ പറ്റില്ല. ട്രൈ ചെയ്യുന്തോറും റിസ്ക് ആയിരിക്കും. നടക്കാൻ വേണ്ടി ശ്രമിച്ചു നോക്കിയാൽ പറ്റില്ല. ട്രൈ ചെയ്യുന്തോറും റിസ്ക് ആയിരിക്കും. മസിൽസ് നന്നായിട്ട് വീക്കാവും. നന്നായിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്, പറ്റില്ല. പറയുന്നവരെയും നടക്കാൻ പറ്റില്ല, പറ്റില്ല, റിസ്ക് ആയിക്കൊണ്ടിരിക്കും. മസിൽസ് നന്നായിട്ട് വീക്കാവുന്നുണ്ട്. പറ്റില്ല പറ്റില്ല പറ്റില്ല. പറയുന്നവർ നടക്കാൻ പറ്റില്ല, കാലെടുക്കാൻ പറ്റില്ല. നന്നായി ട്രൈ ചെയ്യുന്നുണ്ട്, ബട്ട് പറ്റില്ല. മസിൽസ് നന്നായിട്ട് വീക്കായിക്കൊണ്ടിരിക്കും. പറ്റില്ല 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 പറ്റില്ല. ആളെ ഇങ്ങനെ നിർത്തിയാലോ? പറ്റില്ല പറ്റില്ല. ഞാൻ നല്ല രീതിക്ക് ഇവിടെ കോൺക്രീറ്റ് ചെയ്ത് വെച്ചിരിക്കുക. പറ്റില്ല, എടുക്കാൻ പറ്റില്ല. ഞാൻ പോട്ടെ, പോയാലോ?
നടക്ക് നടക്ക് വജി, ഇവിടെ നടക്ക്.
ഞാൻ പോയാലോ?
എന്തെങ്ങനെ സ്റ്റാച്ചു ഇങ്ങനെ സ്റ്റാച്ചു പോലെ നിന്നാ എങ്ങനെയാ?
പേഴ്സൊക്കെ അടിച്ചു മാറ്റി പോയാലോ?
നടക്ക അങ്ങോട്ട്.
പറ്റില്ല, മസിൽസ് നന്നായിട്ട് വീക്കാവും.
നമ്മള് പോട്ടെ വൈകിട്ട് പറഞ്ഞിട്ട് ഇവിടെ നിന്നോ.
പറ്റില്ല പറ്റില്ല പറ്റില്ല, ഹാർഡായിക്കൊണ്ടിരിക്കും. ഞാൻ പോട്ടെ, എന്നാ ശരി, കാണാം.
Okay, thank you.
Okay, ഞാൻ പോട്ടെ, എന്നാ ശരി കേട്ടോ, കാണാം.
ശരി.
Okay, relax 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 relax. ഞാൻ ഏത് കാലാണോ ടച്ച് ചെയ്യുന്നത് ആ കാലെടുക്കാൻ പറ്റും. എടുക്കാൻ പറ്റും, എടുക്കാൻ പറ്റും, സിമ്പിളായിട്ട് എടുക്കാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല, എടുക്കാൻ പറ്റും.
കാല് തരിച്ച്
ഓ പോയി പോയി പോയി. കണ്ണ് കയ്യിലൂടെ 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 കയ്യിലോ കയ്യിലോ കയ്യിലോക്കെ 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 കണ്ണ സ്ലീപ്പ് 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 സ്ലീപ്പ്.
കാല് തരി
ഇനി കണ്ണുറന്നു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് നടക്കാൻ പറ്റും, സിമ്പിളായിട്ട് നടക്കാൻ പറ്റും. ഇനി കണ്ണുറന്നു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് നടക്കാൻ പറ്റും. മനസ്സിൽ ഓപ്പൺ ഐസ്. നടന്നേ നടന്നേ നടന്നേ.
കാല് തരിച്ചു.
എടാ കാഫ് പിടിച്ചടാ. ആ
നീ എന്താ നടക്കാണ്ടിങ്ങനെ നിക്കണേ?
കാല് പെട്ടെന്ന് സാധനം കയറി പിടിച്ചിട്ടേ.
ഉം ഉം ഉം.
അയ്യോ, തൊട്ടിട്ട് പോലും നിനക്ക് നടക്കാൻ പറ്റുന്നില്ല. ഓക്കെ, അപ്പം നമ്മൾ കുറേ ട്രിക്സ് ഒക്കെ നമ്മളിപ്പോൾ എക്സ്പീരിയൻസ് ചെയ്തു. പക്ഷെ കുറേ നമ്മൾ ആക്ച്വലി ഇന്റർവ്യൂ തുടങ്ങിയിട്ട് ഒരുപാട് നേരമായി. തലയൊക്കെ ഇങ്ങനെ ഇങ്ങനെ ട്രിക്ക് ചെയ്യുമ്പം ആക്ച്വലി തലയൊക്കെ എന്തൊക്കെയോ ആവും, നമുക്ക് ആ ഒരു ബോധം പോയി കിട്ടും. അപ്പം ആ ഒരു അവസ്ഥയിലാണ് ഞാൻ ചിലപ്പോൾ ഞാൻ എന്താ പറയുന്നത് എനിക്ക് ബോധം ഉണ്ടാവില്ല. ഓക്കെ, അപ്പം പിന്നെ പക്ഷെ നമ്മൾ ട്രിക്ക് ചെയ്ത് മാത്രമേ ഉള്ളൂ, നമുക്ക് അധികം സംസാരിക്കാൻ പറ്റിയിട്ടില്ല. അപ്പം നമുക്ക് ബാക്കി വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ഓക്കെ, അപ്പം ഈ മെന്റലിസ്റ്റ് ഞാൻ ഒരു ഡൗട്ട് ചോദിക്കട്ടെ. അതായത് ഇപ്പം ഇയാൾക്ക് വേറെയുള്ള ആൾക്കാരെ എന്താ പല ആൾക്കാരെ ഇങ്ങനെ കാണിക്കാൻ പറ്റും, അല്ലെങ്കിൽ എന്താ പറയുക ഇപ്പം നടക്കാൻ പറ്റാണ്ടാക്കാം, അല്ലെങ്കിൽ സംസാരിക്കാൻ പറ്റാണ്ടാക്കാം, അങ്ങനെയൊക്കെ ചെയ്യും.
ഉം. ഉം.
നമുക്ക് പക്ഷെ സെൽഫായിട്ട് അതങ്ങനെ ചെയ്യാൻ പറ്റൂലല്ലോ, മെന്റലിസം കൊണ്ട് ചെയ്യാൻ പറ്റില്ല.
ഇല്ല, സെൽഫായിട്ട് ചെയ്യാൻ പറ്റില്ല.
അപ്പം ഇയാൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടോ? അതായത് മുന്നേ ഇപ്പൊ നമ്മളൊക്കെ ഇപ്പൊ എക്സ്പീരിയൻസ് നമുക്കൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും, ചെയ്തിട്ടില്ല.
ഇല്ല, ഞാൻ ചെയ്തിട്ടില്ല.
അപ്പൊ അങ്ങനെ ചെയ്യണം എന്ന് ആഗ്രഹമില്ലേ?
ചെയ്തിട്ടില്ല. ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ സാധിക്കില്ല.
അപ്പൊ ഓക്കെ, അപ്പം ഏറ്റവും കൊ- കണ്ട് ഇൻസ്പയർ ആയ ഒരു മെന്റലിസ്റ്റ് ആരായിരിക്കും? ആരുടെ അടുത്ത് പോയിട്ട് ചെയ്യണം എന്നായിരിക്കും ആഗ്രഹം? എന്ത് ചെയ്യണം എന്നായിരിക്കും ആഗ്രഹം?
അല്ല, ആ, ന- അപ്പം നമ്മളിപ്പോൾ ആരുടെ അടുത്ത് ചെന്നാലും നമുക്ക് ഹിപ്നോട്ടിസം ഒന്നും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റില്ല, അറിയാവുന്നത് കൊണ്ട്.
ചെയ്യാൻ പറ്റത്തില്ല, because നിങ്ങൾക്ക് അറിയുന്നോണ്ടാണ്. ഓ, അങ്ങനെ. എന്നാലും എന്തെങ്കിലും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അതെന്തായിരിക്കും?
ഉം. ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ എന്താ പറയുക, ഹാലൂസിനേഷൻ, അതിൻ്റെ ആ ഒരു ഫീല് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്.
എന്നാ ആ, അതായത് സ്പെസിഫിക് ആയിട്ട് ആ അതിപ്പോ ആരെയായിരിക്കും വിചാരിക്കുന്നത്?
ഇപ്പം നമ്മളിപ്പം വിചാരിച്ച ഒരാളെ ഫ്രണ്ടിൽ കാണാം. ഉം. അങ്ങനെ അങ്ങനെ ആരുമില്ല, അങ്ങനെ ആരുമില്ല.
എന്നെ പറയും. അങ്ങനെ ഇപ്പൊ ഓക്കെ, ഇപ്പൊ നമ്മളോടിപ്പോ ചോദിക്കുന്നുണ്ടല്ലോ, പെട്ടെന്ന് ഇപ്പം ഒരാളെ കാണാൻ ആരാന്ന് ചോദിക്കുമ്പോ നമ്മളിപ്പോ ഒരാളെ പറയുമല്ലോ, അങ്ങനെ ആരായിരിക്കും?
ഉം. ഏം, ഒരാളെ കാണണമെന്ന് ഞാൻ പറയും, പക്ഷെ ആളെ ഫേസ് ഇപ്പം എങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല.
അതാരാ?
എനിക്കൊരു ബ്രദറുണ്ട്, പക്ഷേ ഇപ്പം ആളില്ല.
ആ
വീട്ടിലെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. I means cousin ബ്രദറാണ്.
ആ ആ
ഞാൻ ചെറുപ്പത്തിലേ കണ്ടിട്ടുള്ളൂ. ഇപ്പം ആളുടെ ഫേസ് എങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. ഞാൻ കുറേ ആളെ കാണണം എന്ന് കരുതും.
ആ എവിടെ പോയി?
ഫാമിലി ഇഷ്യൂ കൊണ്ട് ആളിപ്പം വേറൊരു സ്ഥലത്താണ്. അപ്പം നമ്മളുടെ ഇതിലല്ല, എൻ്റെ ഫാമിലിയിലാണ്.
ഓ, ഓക്കെ. ആ, കോണ്ടാക്ട് ഇല്ല.
അങ്ങനെ ആളെ കാണണമെന്ന് ഇല്ല.
ഉം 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 ഓക്കെ
ചെറുപ്പത്തിൽ കണ്ടൊരു ഇത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. ആളെ കാണണം എന്നുണ്ട്.
ഓക്കെ, അപ്പൊ അതായിരിക്കും പറയാ.
അതെ.
ഓക്കെ, അപ്പം മെന്റൽസ് ശരി, മെന്റലിസത്തിലേക്ക് വന്നതിന് ശേഷം ആ, ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ടാവും, പലതരത്തിലുള്ള ആൾക്കാരെ കണ്ടുമുട്ടിയിട്ടുണ്ടാവും.
ഉം. ഉം.
അപ്പം ആ, മറക്കാൻ പറ്റാത്തൊരു എക്സ്പീരിയൻസ് ഏതേലും ഒന്ന് ഓർക്കുന്നുണ്ടെങ്കിൽ, അതായത് ചിലപ്പം പറയുകയാണെങ്കിൽ ഇപ്പം ഒരുപാട് ഇമോഷണൽ ആയിട്ടുള്ള കുറേ ഇൻസിഡൻസ് ഉണ്ട്. അതായത് മരിച്ചു പോയ അവരുടെ ഏറ്റവും ഫേവറേറ്റ് ആയ ആൾക്കാരെ അവർക്ക് കുറച്ച് നേരമാണെങ്കിൽ കുറച്ച് നേരം കാണാൻ പറ്റുക.
ആ അത് ആ അത് ഞാൻ കാണിച്ചു കൊടുത്തപ്പോൾ ഉണ്ടായിണ്ടായിരുന്നു. നമ്മൾ ഹാലൂസിനേഷൻ ചെയ്ത ടൈമിൽ ആ, ഒരു ചേച്ചിയുടെ ഹസ്ബൻഡിനെ കാണിച്ചു കൊടുത്തു.
ഉം.
ഹസ്ബൻഡ് ഇവിടെ നാട്ടിൽ വന്നിട്ട് കുറച്ച് വർഷമായി എന്നാണ് പറഞ്ഞത്, ഏകദേശം നാലഞ്ച് വർഷമായി എന്നാണ് പറഞ്ഞത്.
ഉം. ഉം.
അപ്പോൾ ആളെ കാണിച്ചു കൊടുത്ത ടൈമിൽ ഞാനായിട്ടാണ് കാണിച്ചു കൊടുത്തത്.
ഉം.
കണ്ട ടൈമിൽ പുള്ളിക്കാരത്തി നല്ല രീതിക്ക് കരഞ്ഞു.
ഉം.
എനിക്കത് ഭയങ്കരമായിട്ട് എന്താ പറയുക ഫീലായി.
ഉം.
കൈയൊക്കെ പിടിച്ച് നല്ല രീതിക്ക് കരഞ്ഞു ആള്, പൊട്ടി പൊട്ടി കരഞ്ഞു.
ഉം. ഓക്കെ. അപ്പം ഇതേപോലെ തന്നെ ആ, വേറെ എന്തെങ്കിലും രീതിയിൽ ഇപ്പം ആ, ഇപ്പം നമ്മൾ
വേറെ ഇപ്പം നോക്കുകയാണെങ്കിൽ ഒരുപാട് കോൾസൊക്കെ വരും. ഇപ്പം അധികവും റിലേഷൻഷിപ്പ് ബ്രേക്ക് ആയാൽ, അല്ലെങ്കിൽ ഹസ്ബൻഡ് വൈഫ് അവരുടെ ഇടയിലുള്ള പ്രശ്നങ്ങൾ.
അത് പറഞ്ഞിട്ട് എന്താണ്
ആ ഇവർ പറയും, ഇവരുടെ മൈൻഡിൽ എന്താ വെച്ചാൽ ഇപ്പം എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് സോൾവ് ആക്കി കൊടുക്കും എന്നുള്ളൊരു തോട്ട് ഇപ്പോൾ ആളുകൾക്ക് ഉണ്ട്.
ഒരു സൈക്കാട്രിസ്റ്റ് എന്ന രീതിയിൽ?
അതെ അതെ അതെ, ഒരുപാട് കോൾസ് വരും, ഇപ്പോൾ വരാറുണ്ട്. ഇപ്പം എനിക്ക് മാത്രമല്ല, അധികം മെന്റലിസ്റ്റുകൾക്കും പോവും. ഇപ്പം എനിക്ക് കൂടുതൽ വരാറുണ്ട്.
അല്ല, ആക്ച്വലി മെന്റലിസ്റ്റുകളെ വിളിച്ചിട്ട് ഇങ്ങനെയൊക്കെ ഇഷ്യൂസ് ഉണ്ട് എന്ന് പറയുന്നത് കൊണ്ട് ന- അവർ ഇപ്പൊ ഇയാൾക്ക് എന്താണ് ചെയ്തു കൊടുക്കാൻ പറ്റുന്നത്?
ആ അവര് അവര് കരുതും നമ്മൾ അതിനൊരു സൊല്യൂഷൻ കൊടുക്കുന്ന്.
എന്ത് എന്ത് അപ്പൊ എന്താണ് നോർമലി കോൾസ് വരുമ്പോ എന്താ ചെയ്യുന്നത്?
ഞാൻ അവരോട് സംസാരിക്കും, നമ്മളിത് ഒരു എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് സംസാരിക്കും.
ആ ആ ഓക്കെ.
ഉം.
അതേപോലെ തന്നെ ഈ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പോൾ വീഡിയോസ് ഇടുകയാണെങ്കിൽ ഈ മെന്റലിസ്റ്റുകൾ അല്ലെങ്കിൽ മാജിക് ചെയ്യുന്നവർക്ക് ഏറ്റവും കൂടുതൽ അവർ കേൾക്കണ കാര്യമായിരിക്കും ഇതൊക്കെ തട്ടിപ്പാണ്, അല്ലെങ്കിൽ നിങ്ങൾ പ്ലാൻ ചെയ്തിട്ട് ചെയ്യുന്ന ഇതായിരിക്കും.
ഉം.
അങ്ങനെ ഒരു എക്സ്പീരിയൻസ് അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് ആൾക്കാർ പറയുന്നത് പോലെ ഫീൽ ചെയ്തിട്ടുണ്ടോ?
ആ ഒരുപാട് ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് വരാറുണ്ട്. പക്ഷെ അവരത് എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞാൽ അവരങ്ങനെ പറയില്ല.
ഉം, ശരിയാ.
ഓക്കെ, അപ്പോൾ നെഗറ്റീവ് പറഞ്ഞ ആളുകൾ തന്നെ എൻ്റെ അടുത്ത് വന്ന്, ഇപ്പം മെജീഷ്യൻസ് തന്നെ, മെന്റലിസ്റ്റുകൾ തന്നെ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്, എന്നിട്ട് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ അവർ പിന്നീട് നെഗറ്റീവ് പറഞ്ഞിട്ടില്ല.
ആ, അതെങ്ങനെയാണ് അവർക്ക് ആക്ച്വലി എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നത്?
ഞാൻ അതായത് ഞാൻ പറഞ്ഞില്ലേ, മാജിക് വെച്ച് മാത്രം ചെയ്യുന്ന മെന്റലിസ്റ്റുകളുണ്ട്. അതായത് മാജിക് വെച്ച് മാത്രം ചെയ്യുക.
ആ. ഉം.
അപ്പോൾ അവർക്ക് ഈ സൈക്കോളജീൻ്റെ ട്രിക്ക് ഫേക്കാണ്, അത് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നതാണെന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ നടക്കും.
ഉം. ഉം.
അങ്ങനെ എന്നെ മീറ്റ് ചെയ്യാൻ വന്നായിരുന്നു. നമ്മളൊരു കഫേന്ന് മീറ്റ് ചെയ്തു.
ഉം.
ചെയ്തു കൊടുത്തപ്പോൾ അവർക്ക് വിശ്വാസമായി ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്.
ഉം.
അവരിപ്പോൾ അത് പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ.
ഓക്കെ, അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇപ്പം നെഗറ്റീവ് കമന്റ്സ് വരുമ്പോൾ അവരുടെ അടുത്ത് നമുക്കിപ്പം എല്ലാവരുടെ അടുത്തും ചെന്ന് കാണിക്കാൻ പറ്റില്ല, എവിടെയെങ്കിലുമൊക്കെ വെച്ച് കാണുമ്പോൾ.
എപ്പോഴേലും ഇങ്ങനെ ഭയങ്കര വിഷമം തോന്നിയ ഒരു നിമിഷം, അതായത് നമ്മൾ അത്രയും ഹാർഡ് വർക്ക് എഫേർട്ട് ഇട്ട് ചെയ്തിട്ട് പക്ഷെ ആൾക്കാർ ഇങ്ങനെ റിയാക്ട് ചെയ്യുന്നു എന്നുള്ളൊരു അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട്?
ഇല്ല, എനിക്ക് അങ്ങനെ തോന്നാറില്ല. കാരണം അവരെ കുറ്റം പറയാൻ പറ്റില്ല, അവരെ കുറ്റം പറയാൻ പറ്റില്ല, അവർ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ലല്ലോ.
ഓക്കെ.
പിന്നെ ചിന്തിച്ച് നോക്കുമ്പം ഇതൊക്കെ ലോജിക്കലി കണക്റ്റ് ആവുമോ എന്നൊക്കെയുള്ളൊരു സംശയമാണ്.
ഇത് ആക്ച്വലി എങ്ങനെയാണ് പഠിച്ചെടുക്കുന്നത്? അത് ഞാൻ ചോദിക്കാൻ മറന്നുപോയി. അതായത് ഏഹ് ഇതിപ്പോ ഓരോ നമ്മളിപ്പം
ഉം. ഇതിപ്പോൾ ഓരോ ട്രിക്കിനും നമ്മൾ ഓരോ രീതിയിലാണ് പഠിക്കുക.
അതെ, അതിപ്പം എ- എവിടുന്നാണ് പഠിക്കുന്നത്?
ആ ട്രിക്സിനനുസരിച്ച്.
ഏതാ റിസോഴ്സ് അത്?
എങ്ങനെ? അല്ല, ഞാൻ അങ്ങനെ ക്ലാസ്സിന് പോയിട്ട് പഠിച്ചിട്ടില്ല, ഞാൻ സ്വന്തമായിട്ട് പഠിച്ചെടുത്തതാണ്. Mentalism ആണെങ്കിലും മാജിക് ആണെങ്കിലും.
അതെ, പക്ഷെ ഇപ്പം ഏഹ് ഇപ്പൊ സി ഒരു നമ്മളിപ്പോ ഒരു
ഉം. ആ നമ്മൾ ബുക്സ് കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്യും, വാങ്ങിക്കും, എന്നിട്ടത് വായിച്ചെടുക്കും.
ഓക്കെ, അപ്പം നിങ്ങളേതായ തോട്ട്സ് തന്നെ നിങ്ങൾ പുതിയ ചെയ്യുന്നതാണോ? അതല്ലെങ്കിൽ ഇപ്പൊ ഞാൻ എക്സാമ്പിൾ ആയിട്ട് ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പൊ ഒരു ഫുഡ് നമ്മൾ വെക്കാന്ന് വിചാരിക്കും.
ഉം. ആ
അപ്പൊ നമ്മൾ യൂട്യൂബിൽ നോക്കിയിട്ട് ഇന്ന ഐറ്റം എന്ന് പറഞ്ഞിട്ട് നമ്മളത് നോക്കി പഠിക്കും.
ആ അതെ അതെ
പക്ഷെ അതല്ല ഞാൻ ചോദിക്കുന്നത്.
അതെ അതെ, നമ്മൾ അത് വെച്ചിട്ട് വെറൈറ്റി ഐറ്റംസ് ഉണ്ടാക്കുക.
ആ ആ അതായത് ആ ഒരു ബേസിക് ഐഡിയ വെച്ചിട്ട് നിങ്ങൾ ഇതിന്
യെസ്, അത് ഞാൻ ചെയ്യുന്ന സെയിം ട്രിക്കായിരിക്കും വേറൊരു മെന്റലിസ്റ്റ് ചെയ്യുക.
ആ
പക്ഷെ ഞാൻ ചെയ്യുന്നത് വേറെ രീതിയിലായിരിക്കും, ആൾ ചെയ്യുന്നത് വേറെ രീതിയിലായിരിക്കും.
അത്രേ ഉള്ളൂ.
ഇന്റർവ്യൂ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ഞാൻ ചോദിക്കുന്നില്ല, അർത്ഥം ഉണ്ടോന്ന് അറിയില്ല. കാരണം എൻ്റെ കുറേ കോപ്പറേഷൻ ഇല്ലാത്തത് കാരണം കുറേ കാര്യങ്ങൾ മിസ് ചെയ്ത് പോയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്.
അല്ല, കുഴപ്പമില്ല, ഇന്റർവ്യൂ എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ. ഇനിയിപ്പോ ഇത് കഴി ആ ഓക്കെ. എനിവേ, അത് അതിന് പകരം നമ്മൾ വജീന ഇറക്കി. എനിക്ക് കുറേ ട്രിക്സ് ഉണ്ട്, കുറേ കാര്യങ്ങൾ നിങ്ങൾ കാണാത്തത് ആക്ച്വലി ഞാനിവിടെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഷൂട്ട് ചെയ്യാൻ പറ്റിയത് നമ്മൾ മാക്സിമം ഷൂട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും വന്നതിലും നമ്മളെ കോഴിക്കോട് നിന്ന് ഇവിടെ വരെ വന്ന് നമുക്ക് ഇങ്ങനത്തെ ഒരു എന്താ പറയുക ഒരു എക്സ്പീരിയൻസ് തന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇനിയും ഒരുപാട് ഒരുപാട് എന്താ പറയുക ഇൻസ്റ്റഗ്രാമിലും പിന്നെ എന്താ ആഗ്രഹം എന്ന് വെച്ചാൽ അതേപോലെ നടക്കട്ടെ.
Thank you, thank you,
Thanks for coming.
thank you.